നമസ്കാരം. SFIയിലൂടെ വളർന്ന DYFIയിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനായ വ്യക്തിയാണ് ഇപ്പോൾ പൊതുമരാമത്ത് മന്ത്രിയായ മുഹമ്മദ് റിയാസ്. ആ റിയാസിന് എന്നും SFIയോട് മാത്രമേ സ്നേഹവും നന്ദിയും കടപ്പാടുമൊക്കെ കാണൂ എന്നുറപ്പല്ലേ? പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിലല്ല പൊതുമരാമത്ത് മന്ത്രിക്ക് ദണ്ണം, മറിച്ച് SFIക്കെതിരെ മാധ്യമങ്ങൾ പൊളിറ്റിക്കൽ മോബ് ലോഞ്ചിങ് നടത്തുന്നു എന്നാണ് പരിദേവനം. വല്ലാത്ത കാലം തന്നെ. ഒരാൾ മരിച്ചാലുമല്ല കൊല്ലപ്പെട്ടാലുമല്ല അതിനെക്കുറിച്ച് പ്രതികരിക്കാതെ കൊലപാതകികളെ ന്യായീകരിക്കുന്ന ഏറ്റവും മ്ലേച്ഛമായ നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത് എന്നതിൽ തർക്കം വരേണ്ട വിഷയമൊന്നുമില്ല. അമ്മായിയച്ഛന്റെ കൊള്ളത്തരം പുറത്തറിയിച്ച ക്രൈമിന്റെ ഓഫീസ് കത്തിച്ച ബാക്ക്ഗ്രൗണ്ടുള്ള റിയാസിന് എന്ത് പറയാനാകും? മോബ് ലോഞ്ചിങ് നടത്തി, അതായത് ആൾക്കൂട്ട ആക്രമണം നടത്തി കൊന്ന വിഷയത്തിൽ മന്ത്രിക്ക് ഒന്നും പറയാനില്ല. ആകെ ഒരു അപലപിക്കൽ മാത്രം. എല്ലാവരുടെയും മനസ്സിന് വലിയ പ്രയാസമുണ്ടാക്കുന്നു. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. കുറ്റക്കാർക്കെതിരെ കർക്കശ നിലപാട് സ്വീകരിക്കും. ആരാണ് മിസ്റ്റർ മന്ത്രി കുറ്റക്കാർ? താങ്കളെ താങ്കളാക്കിയ അതേ സംഘടന, അതിനെ തള്ളിപ്പറയാൻ താങ്കൾക്ക് എന്നിട്ടും കഴിയുന്നില്ല. ഇത്ര ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായിട്ടും കഴിയുന്നില്ല. ഈ സംഭവം SFIക്കെതിരെ, ഈ ദൗർഭാഗ്യകരമായ സംഭവം SFIക്കെതിരെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ രണ്ട് ലക്ഷ്യങ്ങളുണ്ടെന്നും മന്ത്രി പറയുന്നുണ്ട്. പെട്ടെന്നുള്ള ലക്ഷ്യം ഇപ്പോൾ ആസന്നമായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണായുധമാക്കുക എന്നാണ്. എന്നാൽ അതൊന്നും നടക്കില്ല. കേരളത്തിന്റെ ക്യാമ്പസുകളിലേക്ക് മതവർഗീയ ശക്തികൾക്ക് കടന്നു വരാൻ സാധിക്കുന്നില്ല. ഇതിന് തടസ്സം SFI ആണ്. അതിനാൽ SFIയെ തകർക്കണം എന്നതാണ് ദീർഘകാലത്തേക്കുള്ള ലക്ഷ്യമെന്നും മന്ത്രി പറയുന്നു. SFIയിൽ പ്രവർത്തിക്കുന്ന ആളെ കണ്ടാൽ ആട്ടി ഓടിക്കണം എന്ന നിലയിലുള്ള അസംബന്ധ പ്രചാരണങ്ങളല്ലേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തുന്നത്. ഇതൊക്കെ ശരിയാണോ എന്ന് മുഹമ്മദ് റിയാസ് ആരായുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് SFI ക്യാമ്പസുകളിൽ വിജയിച്ചു വരുന്നത് അവർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം സത്യമായതുകൊണ്ടാണെന്ന് പറയാനും മുഹമ്മദ് റിയാസ് നാക്കുവളച്ചു എന്നുള്ളതാണ്. കലാലയങ്ങളിൽ തെറ്റായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ SFI വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും അതിൽ വ്യത്യസ്ത നിലപാടെടുക്കുന്നവർക്കെതിരെ കർക്കശ നിലപാടാണ് SFI എടുക്കുന്നതെന്നും റിയാസ് പറഞ്ഞു. ഇടുക്കിയിൽ ധീരജ് കൊല്ലപ്പെട്ടപ്പോൾ ഈ നിലപാടല്ല ചിലർ എടുത്തത്. SFIയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പിടിയിലായ പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്താനൊരുങ്ങുകയാണ്. ഗൂഢാലോചന നടന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചെന്ന് പോലീസ് സൂചന നൽകി. മർദ്ദനത്തിന് പിന്നിൽ ആസൂത്രണമുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയത് ഗൂഢാലോചനയുടെ ഭാഗമായാണെന്നാണ് പോലീസ് പറഞ്ഞത്.
മർദ്ദനത്തിന് മുൻപും ഗൂഢാലോചന നടന്നെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കേസിൽ 18 പ്രതികളും പിടിയിലായിരുന്നു. കൂടാതെ റിമാൻഡ് റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങളും പുറത്തുവന്നു. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥൻ എറണാകുളത്ത് നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷം 16-ന് പകൽ ഹോസ്റ്റലിൽ തങ്ങി. സ്പോർട്സ് ഡേ ആയതിനാൽ ഹോസ്റ്റലിൽ ആരും ഉണ്ടായിരുന്നില്ല. രാത്രി 9 മണിയോടെ സിദ്ധാർത്ഥനെ കുന്നിന് സമീപത്തേക്ക് കൊണ്ടുപോയി. ഡാനിഷും രഹാൻ ബിനോയും അൽത്താഫും ചേർന്നാണ് സിദ്ധാർത്ഥനെ കുന്നിന് സമീപത്തേക്ക് കൊണ്ടുപോയത്. കുന്നിന് സമീപത്ത് വെച്ച് സഹപാഠിയോട് മോശമായി പെരുമാറിയെന്നാരോപിച്ചു മർദ്ദിച്ചു. ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്യലും മർദ്ദനവും നീണ്ടതായി റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. SFI unit സെക്രട്ടറിയാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെത്തിക്കാൻ ആവശ്യപ്പെട്ടത്. തുടർന്ന് ഹോസ്റ്റലിലെ 21-ാം നമ്പർ മുറിയിലെത്തിച്ച ചോദ്യം ചെയ്യലും മർദ്ദനവും തുടർന്നു. ഇവിടെ വെച്ച് ഗ്ലൂഗൺ വയർ ഉപയോഗിച്ച സിൻജോ ജോൺസൺ നിരവധി തവണ സിദ്ധാർത്ഥനെ അടിച്ചു. തുടർന്ന് സിദ്ധാർത്ഥന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞുമാറ്റി മർദ്ദിച്ചു. പിന്നീട് ഹോസ്റ്റലിന്റെ നടുമുറ്റത്തേക്ക് അടിവസ്ത്രത്തിൽ സിദ്ധാർത്ഥനെ എത്തിച്ചു. പുലർച്ചെ 1:45 മണിക്കൂർ വരെ മർദ്ദനം നീണ്ടു. മുറിയിൽ ഉറങ്ങിക്കിടന്ന വിദ്യാർത്ഥികളെ തട്ടിവിളിച്ച് മർദ്ദിക്കുന്നത് കാണാൻ വിളിച്ചു. ഏറ്റവും സീനിയറായ വിദ്യാർത്ഥി കട എന്ന അഖിൽ പുലർച്ചെ എത്തിയതിന് പിന്നാലെ സിദ്ധാർത്ഥനെ ഒറ്റയടിയടിച്ചു. തുടർന്ന് ആളുകളോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയും സഹപാഠികളോട് സിദ്ധാർത്ഥനെ ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ക്രൂരമായ വേട്ടയാടലിൽ മനം നൊന്താണ് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. നന്ദി.